Sree Bhuvaneswari ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവമാസം ഒന്നാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള ഒരു മാസക്കാലത്തെ സമ്പൂർണ്ണ ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്കുള്ള സൂര്യസംക്രമം മേടം മുപ്പത്തിയൊന്നാം തീയതി ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണി പതിനൊന്ന് മിനിറ്റിന് വൃശ്ചികക്കൂറിൽ തൃക്കേട്ട നക്ഷത്രത്തിലാണ്. സൂര്യൻ ഇടവം രാശിയിൽ കാർത്തിക, രോഹിണി, മകയിരം ഞാറ്റുവേലകളിൽ സഞ്ചരിക്കുന്നു. ഇടവം ഒന്നാം തീയതി ചന്ദ്രൻ തൃക്കേട്ട നക്ഷത്രത്തിൽ തുടങ്ങി ഒരു ഭ്രമണപഥം പൂർത്തിയാക്കി ഇടവം മുപ്പത്തൊന്നാം തീയതി ഉത്രാടം നക്ഷത്രത്തിൽ എത്തുന്നു. മേടം മുപ്പത്തിയൊന്നാം തീയതി വ്യാഴം മിഥുനം രാശിയിലേക്ക് സംക്രമിച്ചു. ഇടവം അഞ്ചാം തീയതി രാഹു കുംഭം രാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും ഇടവം ഒമ്പതാം തീയതി ബുധൻ മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്കും ഇരുപത്തിമൂന്നാം തീയതി മിഥുനം രാശിയിലേക്കും സംക്രമിക്കുന്നു. ഇടവം പതിനേഴാം തീയതി ശുക്രൻ മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്കും ഇരുപത്തിമൂന്നാം തീയതി ചൊവ്വ കർക്കിടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും പകരുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകളിൽ ജനിച്ചവരുടെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവമാസത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ പരിശോധിക്കുന്നു. ഈ മാസം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുരുക്കന്മാരുടെ പ്രീതിക്ക് പാത്രമാകും. അവിചാരിതമായി പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടും. സങ്കീർണമായ കുടുംബ പ്രശ്നങ്ങൾക്ക് കുറേയൊക്കെ പരിഹാരമാകും. ജോലിസ്ഥലത്ത് ചില മാറ്റങ്ങൾ വരുത്തും. ചെറിയ കുട്ടികൾക്ക് ത്വക്ക് രോഗമോ കഫജന്യ രോഗമോ പിടിപെട്ടേക്കാം. സമ്മർദ്ദങ്ങൾക്ക് കുറേയൊക്കെ അയവുണ്ടാകും. പ്രവർത്തന മേഖലയിൽ നിന്നും സാമ്പത്തിക വരുമാനം കുറയും. വിദ്യാർത്ഥികൾക്ക് പഠിച്ച വിഷയങ്ങളാണെങ്കിൽ പോലും വേണ്ട വിധത്തിൽ അവതരിപ്പിക്കാൻ സാധിച്ചു എന്ന് വരില്ല. ആദിത്യൻ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ തീരുമാനങ്ങളിൽ പുനരാലോചനയോ തിരുത്തലുകളോ വേണ്ടിവരുന്നതാണ്. നന്മ ചെയ്താലും ചോദ്യം ചെയ്യാനും എഴുതാപ്പുറം വായിക്കാനും ആളുകൾ ഉണ്ടാകുന്നതാണ്. രാഹു പതിനൊന്നാം ഭാവത്തിലേക്ക് മാറുന്നത് വലിയ തോതിൽ ആശ്വാസമാകും. ഏഴര ശനി സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾക്ക് രാഹു കുറേയൊക്കെ പരിഹാരം ആകും. വസ്തുതർക്കങ്ങളോ അയൽ വഴക്കുകളോ ഉണ്ടായേക്കാം. ആത്മസംയമനം പാലിക്കുവാൻ ശ്രദ്ധിക്കണം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി ചില പദ്ധതികളിൽ ചെന്നു ചാടി ധനനഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. സുഹൃത്ത് ബന്ധങ്ങളിൽ വിള്ളലുണ്ടാകും. ചീത്ത കൂട്ടുകെട്ടുകളിൽ അകപ്പെടാനും സാധ്യതയുണ്ട്. പ്രണയികൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉദയം ചെയ്തേക്കാം. ചെറുയാത്രകൾ സുഖകരമാകും. സുഖഭോഗങ്ങൾക്ക് കുറവുണ്ടാവില്ല. മനക്ലേശവും ഗ്രഹത്തിൽ അശാന്തിയും അനുഭവപ്പെടാം. വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് മാറിയതിനാൽ ഭാവിയിൽ ചില സ്വൈര്യക്കേടുകൾ വന്നേക്കാം. രാഹുവിൻ്റെ കുംഭരാശിയിലേക്കുള്ള മാറ്റം ഗുണകരമാകും. കേതു അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നത് ആലോചനയിലും സർഗാത്മകതയിലും തടസ്സങ്ങളുണ്ടാക്കും. രോഗക്ലേശങ്ങളാൽ വലയുന്നവർക്ക് ആശ്വാസം നീണ്ടുപോയേക്കാം. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മേടക്കൂറുകാർക്ക് കാര്യങ്ങളിൽ പൊതുവെ അത്ര അനുകൂലം ആയിരിക്കില്ല. കാര്യസാധ്യത്തിന് ശ്രമങ്ങൾ ആവർത്തിക്കേണ്ടി വരുന്നതാണ്. പൊതുവെ ഉഷ്ണരോഗങ്ങൾ ശല്യം ചെയ്തേക്കാം. അലച്ചിലിനും സാധ്യതയുണ്ട്. ഇടവക്കൂറുകാരുടെ സ്ഥിതി പൊതുവെ അനുകൂലമായിരിക്കും. സാമ്പത്തികമായി മെച്ചമുണ്ടാകുന്ന കാലമായിരിക്കും. ഫലപ്രദമായി നിക്ഷേപങ്ങൾ നടത്താനാകും. കൃത്യമായ ആസൂത്രണങ്ങൾ വഴി ഭാവി പ്രവർത്തനങ്ങൾക്ക് രൂപരേഖ തയ്യാറാക്കും. വസ്തു വിൽപ്പനയ്ക്കുള്ള ശ്രമം ഫലവത്താകും. ഭൂമി ഇടപാടുകളിലും റിയൽ എസ്റ്റേറ്റ് മേഖലയിലും ലാഭമുണ്ടാകും. ഭാഗ്യക്കുറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും സമ്മാനിതരാകും. സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നത് ശത്രുക്കളെ സൃഷ്ടിക്കും. ബന്ധുക്കളുടെ കാര്യങ്ങളിൽ ഇടപെട്ട് പ്രശ്നപരിഹാരം കാണുന്നതാണ്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ആയാസമോ അലച്ചിലോ അനുഭവപ്പെടാം. സർക്കാർ കാര്യങ്ങളിൽ കാലതാമസം നേരിടും. സാമ്പത്തികമോ മാനസികമോ ആയി സഹോദരങ്ങൾ പിന്തുണയ്ക്കും. വ്യാഴം രണ്ടാം ഭാവത്തിലേക്ക് വന്നത് ഗുണകരമാകും. ധനാഗമം സുഗമമാകുന്നതാണ്. പതിനൊന്നിലെ ശനിയും ശുക്രനും ബഹുമതിയും സമൂഹമധ്യത്തിൽ അംഗീകാരവും നേടിത്തരും. ശനിയും വ്യാഴവും ഒരേപോലെ അനുകൂലമായതിനാൽ ചിട്ടി, ലോട്ടറി, ഊഹക്കച്ചവടം എന്നിവയിൽ നേട്ടമുണ്ടാകും. പ്രണയികൾക്ക് മാനസികോല്ലാസം സാധ്യമാകും. പത്താം ഭാവത്തിലേക്ക് രാഹുവും നാലാം ഭാവത്തിലേക്ക് കേതുവും വരുന്നത് അത്ര ഗുണകരമാകണമെന്നില്ല. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇടവക്കൂറിൽ ജനിച്ചവർക്ക് നേട്ടങ്ങളുണ്ടാകും. ശുക്രനും ശനിയും പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതും വ്യാഴം രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതും പലവിധ നേട്ടങ്ങൾക്കും കാരണമാകും. ചിട്ടി, ലോട്ടറി, നറുക്കെടുപ്പുകളിൽ ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ബന്ധുക്കൾ, വയോജനങ്ങൾ, സ്ത്രീജനങ്ങൾ എന്നിവരിൽ നിന്നും സഹായവും പിന്തുണയും ലഭിക്കും. സാമ്പത്തികമായ സഹായവും പ്രതീക്ഷിക്കാം. എന്നാൽ ആദിത്യൻ ഒന്നാം ഭാവത്തിൽ ആയതിനാൽ സർക്കാരുമായുള്ള ഇടപാടുകളിൽ കാലതാമസം നേരിടും.
മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നും മാറിയത് കുറേയൊക്കെ ഗുണകരമാകും. ശത്രുക്കളെ പ്രതിരോധിക്കാൻ കഴിയുന്നതാണ്. മത്സരങ്ങളിൽ വിജയമുണ്ടാകും. പിതാവിൻ്റെ വാത്സല്യവും സാമ്പത്തിക സഹായവും പ്രതീക്ഷിക്കാവുന്നതാണ്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണാനുഭവങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കും. സംഘടനാ രംഗത്ത് മികവുണ്ടാകുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് അധികാരവും ആദരവും വർദ്ധിക്കും. ചുമതലകളിൽ സ്വാതന്ത്ര്യം ഉണ്ടാകുന്നതാണ്. പുതിയ സംരംഭങ്ങളുമായി മുന്നോട്ട് പോകുവാൻ കഴിയും. സർക്കാർ അനുമതികൾ വേഗത്തിൽ ലഭിക്കുന്നതാണ്. ആഡംബര ചെലവുകൾ കുറയ്ക്കുന്നത് ഉചിതമായിരിക്കും. രോഗഗ്രസ്തർക്ക് ചികിത്സ ഫലവത്തായേക്കും. വിദേശത്ത് പഠനം, തൊഴിൽ എന്നിവയ്ക്ക് പരിശ്രമം വിജയിക്കുന്നതാണ്. കടബാധ്യത പരിഹരിക്കാനുള്ള വഴി തെളിഞ്ഞേക്കും. രണ്ടാം ഭാവത്തിൽ ചൊവ്വ തുടരുന്നതിനാൽ വാക്കുകൾ മൂലം കലഹങ്ങൾ ഉണ്ടാകും. ഭൂമി വാങ്ങുവാനോ ഗൃഹനിർമ്മാണം തുടങ്ങുവാനോ കാത്തിരിപ്പ് ആവശ്യമാണ്. ചെറുപ്പക്കാരുടെ വിവാഹകാര്യത്തിൽ അനുകൂലമായി തീരുമാനം ആകും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വിപരീത സാഹചര്യങ്ങളെ മറികടക്കുന്നതിന് സാധിച്ചേക്കും. ഉറ്റവരുടെ വിയോഗങ്ങൾ തീർത്ത വിഷമങ്ങളിൽ നിന്നും കരകയറാനാകും. സന്താനങ്ങളുടെ പഠിപ്പ്, തൊഴിൽ എന്നിവയിൽ പുരോഗതി ഉണ്ടാകും. പുതിയ വാഹനം വാങ്ങുന്നതാണ്. വ്യാഴം ജന്മരാശിയിലേക്ക് വന്നത് സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കിയേക്കും. സാമ്പത്തിക അച്ചടക്കം അനിവാര്യമാണ്. ആരോഗ്യ പരിപാലനത്തിൽ ജാഗ്രത വേണം. തൊഴിലിൽ വളർച്ച പ്രതീക്ഷിക്കാവുന്ന കാലഘട്ടമാണ്. തൊഴിൽപരമായി സഹപ്രവർത്തകരെ സഹായിക്കേണ്ടി വരുന്നതാണ്. കേതു മൂന്നാം ഭാവത്തിലേക്ക് വരുന്നത് ക്ഷേമമുണ്ടാക്കും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ശനി തനിക്ക് ആധിപത്യമുള്ള മറ്റൊരു നക്ഷത്രമായ ഉത്രട്ടാതിയിൽ സഞ്ചരിക്കുന്നതിനാൽ ആത്മശക്തിയും വ്യക്തിപ്രഭാവവും വർദ്ധിക്കുന്നതാണ്. ആദിത്യൻ പതിനൊന്നാം ഭാവത്തിൽ ആയതിനാൽ ജോലി രംഗത്ത് ഉയർച്ചയുണ്ടാകും. സ്വയാശ്രയത്വം കൂടുന്നതാണ്. പരാശ്രയത്തിൽ നിന്നും മുക്തരാകും. തൊഴിൽ തേടുന്നവർക്ക് സന്തോഷിക്കാവുന്ന വാർത്തകൾ ലഭിക്കും. ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ജന്മനക്ഷത്രത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ ക്ഷോഭശീലം കൂടും. രോഗഗ്രസ്തർക്ക് മികച്ച വൈദ്യസഹായം തേടേണ്ടതായി വരും. വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറിയതിനാൽ വീട് പണികൾക്ക് ചെലവ് കൂടും. സന്താനങ്ങളുടെ വിവാഹം മൂലവും ചെലവ് വർദ്ധിക്കുന്നതാണ്. രാഹു കേതുക്കളും രാശി മാറുന്നത് അത്ര അനുകൂലമല്ല.
ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ബുധൻ അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നത് ആശ്വാസകരമാണ്. ലക്ഷ്യപ്രാപ്തിയും കാര്യവിജയവും സാധ്യമാകും. പദവിയിൽ ഉയർച്ചയും മത്സരങ്ങളിൽ വിജയവും ഭവിക്കും. വാഹനങ്ങളിൽ നിന്നും വരുമാനം വർദ്ധിക്കും. പരസ്യ ഏജൻസി മേഖലയിൽ ഉള്ളവർക്ക് നേട്ടമുണ്ടാകും. വീടിനോ വാഹനത്തിനോ അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും. സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങുന്നതാണ്. മാറുന്ന കാലഘട്ടത്തിന് അനുസരിച്ചുള്ള വിദ്യാഭ്യാസം നേടാൻ അവസരം സിദ്ധിക്കും. വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറിയത് ദൗത്യങ്ങൾ പൂർത്തീകരിക്കുവാൻ വിഷമം സൃഷ്ടിച്ചേക്കും. നല്ല കാര്യങ്ങൾക്ക് ചെലവുണ്ടാകും. ജന്മരാശിയിലെ ചൊവ്വായും അഷ്ടമത്തിലേക്ക് വരുന്ന രാഹുവും നിർബന്ധശീലത്തിന് കാരണമാകും. ദുഷ്ടജന സംസർഗം ഉണ്ടായേക്കാം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യക്തിജീവിതത്തിൽ പുതിയ അനുഭവ പാഠങ്ങൾ എഴുതിച്ചേർക്കുവാൻ കഴിയുന്ന കാലമായിരിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. തൊഴിൽ മേഖലയിൽ വളർച്ചയുണ്ടാകും. ബിസിനസ്സുകാരുടെ വിപണന തന്ത്രങ്ങൾ വിജയിക്കുന്നതാണ്. തൊഴിൽ തേടുന്നവർക്ക് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിയിൽ പ്രവേശിക്കുവാനാകും. അന്യദിക്കിൽ നിന്നും ആഗ്രഹിച്ച ദിക്കിലേക്ക് സ്ഥലമാറ്റം ലഭിക്കുന്നതാണ്. കുടുംബാംഗങ്ങൾക്കൊപ്പം വിനോദയാത്രകൾക്ക് അവസരം സിദ്ധിക്കും. അഷ്ടമത്തിൽ ശനിയും പന്ത്രണ്ടിൽ ചൊവ്വായും സഞ്ചരിക്കുന്നതിനാൽ വാഹനയാത്രയിൽ ജാഗ്രത വേണം. വ്യാഴം മാറിയത് ഏറ്റവും അനുകൂല ഭാവത്തിലേക്കാണ്. സാമൂഹ്യമായ അംഗീകാരവും ധനവർദ്ധനവും ഉറപ്പിക്കാം. രാഹു ഏഴിലേക്കും കേതു ജന്മത്തിലേക്കും വരുന്നത് പ്രതികൂല ഫലങ്ങൾക്ക് കാരണമായേക്കും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പത്താം ഭാവത്തിലെ ആദിത്യനും ഉച്ചരാശിയിലെ ശുക്രനും പതിനൊന്നാം ഭാവത്തിലെ വ്യാഴവും അനുകൂല ഫലങ്ങൾ സൃഷ്ടിക്കും. പല നിലയ്ക്കും ശുഭഫലങ്ങൾ ലഭിച്ചു തുടങ്ങും. മാനസികോന്നമനം സാധ്യമാകും. രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ നടന്നു കിട്ടും. അധികാരമുള്ള പദവികളിൽ ശോഭിക്കാനാകും. ഭോഗസുഖങ്ങൾ അനുഭവിക്കും. പ്രണയം പുഷ്കലമാകും. സ്ത്രീകളുടെ പിന്തുണയും ഉണ്ടാകും. ആശിച്ച വസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. ശനിയും രാഹുവും കേതുവും ചൊവ്വായും അനിഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുകയാൽ ദുരാരോപണങ്ങളിൽ ശനിയും രാഹുവും കേതുവും ചൊവ്വായും അനിഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുകയാൽ ദുരാരോപണങ്ങൾ ഉയരുന്നതാണ്. വ്യവഹാരങ്ങൾ നീണ്ടുപോയേക്കും. പാഴ്ചെലവുകൾ നിയന്ത്രിക്കാൻ വിഷമിക്കും.
ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തടസ്സങ്ങളെ ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തടസ്സങ്ങളെ മറികടക്കാനാവും. സാമ്പത്തികമായി തൃപ്തി തോന്നും. വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ സാധിച്ചേക്കും. സ്ഥാനക്കയറ്റത്തിനുള്ള തടസ്സങ്ങൾ നീങ്ങും. മനസ്സിനും ശരീരത്തിനും ഉന്മേഷം അനുഭവപ്പെടും. കന്നിക്കൂറുകാർക്ക് അന്യനാട്ടിൽ അവസരങ്ങളുണ്ടാകും. കൂട്ടുകച്ചവടത്തിൽ നിന്നും കൂട്ടുകച്ചവടത്തിൽ നിന്നും പിന്മാറി സ്വന്തം സംരംഭം കൂട്ടുകച്ചവടത്തിൽ നിന്നും പിന്മാറി സ്വന്തം സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കും. ഉത്രം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന കേതു ചില തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കുവാൻ വെല്ലുവിളികൾ ഉയർത്തുന്നതാണ്. ഊഹക്കച്ചവടത്തിൽ പ്രതീക്ഷിച്ച ലാഭം നേടാൻ ആയില്ല എങ്കിലും നഷ്ടം സംഭവിക്കില്ല. ഗൃഹനിർമ്മാണം ആരംഭിക്കും. കലാപ്രവർത്തന രംഗത്ത് സ്ഥിരമായ വരുമാനം ലഭിക്കുന്നതാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ ഒൻപതാം ഭാവത്തിലും വ്യാഴം പത്താം ഭാവത്തിലും കണ്ടകശനിയും ചൊവ്വ പതിനൊന്നിലും സഞ്ചരിക്കുന്നു. സന്തോഷിക്കാനും സഹതപിക്കാനും അവസരങ്ങളുണ്ടാകും. മേലുദ്യോഗസ്ഥരുടെ പ്രീതിക്ക് പാത്രമാകും. എന്നിരുന്നാലും ചുമതലകൾ ഭംഗിയായി നിർവഹിക്കുന്നതാണ്. കാര്യനിർവഹണത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകില്ല. സ്വയം തൊഴിൽ മേഖലയിൽ സാമാന്യം നേട്ടം പ്രതീക്ഷിക്കാം. ഭാഗികമായി വിപുലീകരണം സാധ്യമാകും. സർക്കാരിൽ നിന്നുമുള്ള അനുമതികൾക്ക് കാത്തിരിക്കേണ്ടി വരും. ദാമ്പത്യത്തിൽ സമാധാനം വന്നും പോയുമിരിക്കും. വസ്തുവിൽ നിന്നും ആദായം കിട്ടുന്നതാണ്. സന്താനങ്ങളുടെ കാര്യങ്ങളിൽ കരുതലും സ്നേഹവും കൈക്കൊള്ളുന്നത് ഉചിതമായിരിക്കും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജയവും പരാജയവും മാറി മാറി അനുഭവത്തിലെത്തും. കർമ്മരംഗത്ത് ഉന്മേഷവും ചിലപ്പോൾ ആലസ്യവും പിടിപെടാം. തുലാക്കൂറുകാർക്ക് അനുകൂല ഭാവത്തിലെ ശനിയും വ്യാഴവും എതിർപ്പുകളെ മറികടക്കുവാൻ കരുത്തു പകരും. തൊഴിലിൽ നേട്ടങ്ങൾക്ക് വഴി തുറക്കപ്പെടും. തടസ്സപ്പെട്ട് കിടന്ന അവസരങ്ങൾ സ്വയം ആഗതമാകും. സുഹൃത്തുക്കളുടെ പിന്തുണ ഉണ്ടാകും. ദാമ്പത്യത്തിൽ അനുരഞ്ജനം ആവശ്യമായി വരും. കന്നിക്കൂറുകാർക്ക് പ്രണയത്തിൽ കരുതൽ വേണം. ദാമ്പത്യത്തിൽ അതൃപ്തി അനുഭവപ്പെടാം. തൊഴിൽ മേഖലയിൽ നിന്നും വരുമാനം ഉയരും. അധ്വാനം കൂടുമെങ്കിലും നേട്ടങ്ങൾ സാമാന്യമായിരിക്കും. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഉള്ളവർക്ക് നേട്ടമുണ്ടാകും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് സ്വാതന്ത്ര്യം ഭവിക്കും. പൊതുവെ വളർച്ചയുടെ കാലമാണ്. സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരും പിന്തുണ നൽകും. അധികാരമുള്ള ചുമതലകൾ ലഭിക്കുന്നതാണ്. രോഗഗ്രസ്തർക്ക് ആശ്വാസം അനുഭവപ്പെടും.
വ്യാപാര സ്ഥാപനത്തിന് വിപുലീകരണം സാധ്യമാകും. ഔദ്യോഗിക യാത്രകൾ വർദ്ധിക്കുന്നതാണ്. യാത്രകൾ കൊണ്ട് നേട്ടമുണ്ടാകും. എന്നാൽ ശാരീരിക ക്ലേശം അനുഭവപ്പെട്ടേക്കാം. ധനവരവിൽ വർധനവുണ്ടാകും. താൽക്കാലിക ജീവനക്കാർക്ക് സ്ഥിരീകരണം ലഭിക്കും. പദവിയും പ്രതാപവും വർദ്ധിക്കും. ശനിയും വ്യാഴവും അനുകൂലമായതിനാൽ ഓഹരി വിപണി, ഊഹക്കച്ചവടം, ചിട്ടി, ലോട്ടറി എന്നിവയിൽ നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യതടസ്സം പൂർണ്ണമായും ഒഴിയില്ല എന്ന് തോന്നും. എന്നാലും ആശ്വാസവും വളർച്ചയും വരുമാനത്തിൽ വർധനവും പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ താല്പര്യമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടവിഷയങ്ങളിൽ ഉന്നത പഠനത്തിന് അവസരം സാധ്യമാകും. പുതിയ സംരംഭങ്ങൾ പച്ചപിടിച്ചു തുടങ്ങും. ജോലി തേടുന്നവർക്ക് അവരുടെ കഴിവിനനുസരിച്ചുള്ള ജോലി ലഭിച്ചില്ലെങ്കിലും വരുമാനമാർഗം തുറന്നു കിട്ടും. ഗൃഹനിർമ്മാണം ഇടയ്ക്കിടെ തടസ്സപ്പെടാം. സുഹൃത്തുക്കളിൽ നിന്നും സാമ്പത്തികമായി സഹായം കൈവരുന്നതാണ്. വാടക വീടോ സ്ഥാപനം നടത്താൻ കെട്ടിടമോ തേടുന്നവർക്ക് ആഗ്രഹം സഫലമാകും. മത്സരങ്ങൾ ചിലപ്പോൾ ലഘുവായേക്കില്ല. തുലാക്കൂറുകാർക്ക് മാറ്റങ്ങളും പുരോഗതിയും ദൃശ്യമാകും. വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴത്തിൻ്റെ രാശിമാറ്റം അത്ര അനുകൂലമല്ല. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ശനി സ്വനക്ഷത്രമായ ഉത്രട്ടാതിയിൽ സഞ്ചരിക്കുന്നത് അനുകൂലമാണ്. കർമ്മരംഗം പുഷ്ടിപ്പെടും. ആത്മസിദ്ധികൾ തിരിച്ചറിയുന്നതാണ്. ആലോചനകളിൽ ആശയക്കുഴപ്പത്തിനും ആലസ്യത്തിനും സാധ്യതയുണ്ട്. വിമർശനങ്ങൾ ഉയർന്നേക്കാം. ആദിത്യൻ ഏഴാം ഭാവത്തിൽ ആയതിനാൽ കർമ്മഗുണവും അഭിവൃദ്ധിയും തടസ്സപ്പെടുന്നതാണ്. കരാർ പണികൾ സ്ഥിരമായി കിട്ടിത്തുടങ്ങും. വ്യാപാര വ്യവസായങ്ങൾ ഉന്നതിയിലേക്ക് കടക്കും. സാമൂഹികമായ ബഹുമാന്യത കൈവരുന്നതാണ്. കുടുംബത്തോടൊപ്പം ഇഷ്ടയാത്രകൾ നടത്തുവാനും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും അവസരം ലഭ്യമാകും. ശുഭപ്രതീക്ഷകൾ പുലർത്തും. വീട്ടിൽ പൂജാതി മംഗളകർമ്മങ്ങൾ നടത്തും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. മനസ്ചാഞ്ചല്യം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ധീരമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ വിഷമിക്കുന്നതാണ്. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ ഉച്ചരാശിയിൽ തുടരുന്നത് ഭാവനയെ ഉണർത്തും. സർഗാത്മകതയെ പരിപോഷിപ്പിക്കും. കലാകാരന്മാർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം ഉണ്ടാകും. വ്യാഴം അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സർവകാര്യങ്ങളിലും ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തണം.
രാഹു നാലിലേക്കും കേതു പത്തിലേക്കും മാറുന്നതും അത്ര ഗുണകരമല്ല. കുടുംബജീവിതത്തിൽ അവസരങ്ങൾ ഉയരും. കർമ്മരംഗത്ത് ആലസ്യം തലപൊക്കും. ആദിത്യൻ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ നല്ല അവസരങ്ങൾക്കായി ശ്രമിക്കുന്നത് ഫലവത്തായേക്കില്ല. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ ആറാം ഭാവത്തിലും വ്യാഴം ഏഴാം ഭാവത്തിലും സഞ്ചരിക്കുന്നത് വളരെ ഗുണകരമാണ്. രാഹു കേതുക്കളുടെ മാറ്റവും അനുകൂലമാണ്. ക്ലേശങ്ങൾ ഒന്നൊന്നായി വിട്ടൊഴിയുന്നതാണ്. സ്വതസിദ്ധമായ കഴിവുകൾ പുഷ്ടി പ്രാപിക്കും. തിരസ്കരിക്കപ്പെട്ട ഇടങ്ങളിൽ നിന്നും അംഗീകാരം ഉണ്ടാകുന്നതാണ്. ധനവരവിലെ തടസ്സങ്ങൾ നീങ്ങും. ഭാവി കാര്യങ്ങളെ സംബന്ധിച്ച് കൂടിയാലോചനകൾ ഫലപ്രദമാകും. സഹപ്രവർത്തകരിൽ നിന്നും സഹായം ഉണ്ടാകും. കമ്മീഷൻ ഏജൻസി ഏർപ്പാടുകൾ ഗുണകരമാകും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. നാലാം ഭാവത്തിലെ ശനിയും അഷ്ടമത്തിലെ ചൊവ്വായും മാനസിക ശാരീരിക ക്ലേശങ്ങൾക്ക് കാരണമായേക്കാവുന്നതാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗ്രഹത്തിൽ സമാധാനം കൂടിയും കുറഞ്ഞുമിരിക്കും. ഭാഗ്യാധിപനായ ആദിത്യൻ ആറാം ഭാവത്തിലും നക്ഷത്രാധിപനായ ശുക്രൻ ഉച്ചരാശിയിലും സഞ്ചരിക്കുന്നതിനാൽ അതിജീവനം സാധ്യമാകും. എത്ര ക്ലേശമുണ്ടായാലും അവയ്ക്ക് പരിഹാരമുണ്ടാകും. വ്യാഴം ആറാം ഭാവത്തിൽ നിന്നും ഏഴാം ഭാവത്തിലേക്ക് വന്നത് ഏറെ ഗുണകരമാണ്. ദാമ്പത്യ ജീവിതം സന്തോഷഭരിതമാകും. പ്രണയികൾക്ക് തടസ്സങ്ങളെ മറികടക്കാനാകും. കച്ചവടത്തിൽ ഉയർച്ചയും നേട്ടവും ഉണ്ടാകും. പങ്കാളിത്ത ബിസിനസ് വീണ്ടും ഊർജിതമാകും. രാഹു നാലാമിടത്തുനിന്നും മൂന്നാം ഭാവത്തിലേക്ക് മാറുന്നത് ആത്മവിശ്വാസം ഉയർത്തും. അവിവാഹിതർക്ക് വിവാഹാലോചനകൾ സജീവമാകും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉയർച്ചയ്ക്കും ഉന്നമനത്തിനും വേണ്ടി ചിന്തിച്ചു തുടങ്ങും. ഉദ്യോഗസ്ഥർക്ക് അധിക ചുമതലകൾ ലഭിക്കാം. നേതൃഗുണം അംഗീകരിക്കപ്പെടും. പിതാവിൻ്റെ വാത്സല്യത്തിന് പാത്രമാവുകയും പിതാവിൽ നിന്ന് ധനസഹായം ലഭിക്കുകയും ചെയ്തേക്കാം. കുടുംബാംഗങ്ങൾക്കിടയിൽ ഒത്തൊരുമയും സഹകരണവും ദൃശ്യമാകും. പാരമ്പര്യ തൊഴിലുകൾ നവീകരിക്കാനും വിജയിപ്പിക്കുവാനും സാധിക്കും. കൂട്ടുകെട്ടുകളിൽ കരുതൽ വേണം. അവസരവാദികളെ തിരിച്ചറിയുവാനും പ്രതിരോധിക്കുവാനും കഴിയണം. കുടുംബത്തിലെ വൃദ്ധജനങ്ങളെ സന്ദർശിക്കുവാനും അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. സ്ത്രീജനങ്ങളുടെ പിന്തുണയും സഹകരണവും ലഭിക്കുന്നതാണ്. വ്യാഴം ധനുക്കൂറുകാർക്ക് അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുന്നു. രാഹു കേതുക്കളുടെ മാറ്റവും ധനുക്കൂറുകാർക്ക് കൂടുതൽ ഗുണകരമാണ്.
തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശനി മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സമൂഹം തള്ളിപ്പറയുന്ന വ്യക്തികളുടെ സഹായവും പിന്തുണയും സ്വീകരിക്കും. ശുക്രൻ മൂന്നാം ഭാവത്തിൽ തുടരുന്നതിനാൽ സജ്ജനങ്ങളുടെയും സുഹൃത്തുക്കളുടെയും പിന്തുണ ലഭിക്കും. ബന്ധുക്കളുടെ സഹകരണവും പ്രതീക്ഷിക്കാവുന്നതാണ്. രോഗഗ്രസ്തർക്ക് വിദഗ്ധ ചികിത്സ ലഭിക്കും. തീർത്ഥാടനത്തിനുള്ള അവസരം ഉണ്ടാകും. ഗൃഹോപകരണങ്ങൾ മാറി വാങ്ങുകയോ പുതിയത് വാങ്ങുകയോ ചെയ്യും. വ്യവഹാരങ്ങൾ ഒത്തുതീർപ്പിലെത്തും. ദാമ്പത്യ ജീവിതത്തിൽ കരുതൽ വേണം. ഏഴിലെ ചൊവ്വ ദാമ്പത്യത്തിലും പ്രണയത്തിലും ചില തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കും. നിലവിലെ ജോലി ഉപേക്ഷിക്കുന്നത് ആശാവഹമല്ല. വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിന്ന് മാറിയത് രാഹു രണ്ടാം ഭാവത്തിലേക്ക് വരുന്നതും അത്ര ആശാവഹമല്ല. വലിയ മുതൽ മുടക്കിന് ശ്രമിക്കാതിരിക്കുന്നതാകും ഉചിതം. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജീവിതത്തിൽ പലതരം പരിവർത്തനങ്ങൾ സംഭവിച്ചേക്കാം. കൂടുതൽ അവസരങ്ങൾ തുറന്നു കിട്ടും. ബിസിനസ്സിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് സാധിക്കും. വായ്പകളെ ആശ്രയിച്ചുള്ള വിപുലീകരണം ഗുണകരമായേക്കില്ല. വിദ്യാർത്ഥികൾക്ക് പുതിയ സാങ്കേതിക കോഴ്സുകളിൽ പ്രവേശനം ലഭിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പലതരം വെല്ലുവിളികൾ നേരിടേണ്ടി വരും. സാഹിത്യകാരന്മാർക്ക് അനുകൂല സമയമാണ്. രചനകൾ പൂർത്തിയാക്കുവാനും വായനക്കാരുടെ പ്രീതി നേടുവാനും കഴിയും. വീടോ കെട്ടിടമോ നിർമ്മിക്കുന്നതിനുള്ള ശ്രമം നടത്തും. നക്ഷത്രാധിപനായ ചൊവ്വ കുംഭക്കൂറുകാർക്ക് പ്രതിരോധ ശക്തി ഉയർത്തും. മകരക്കൂറുകാരെ സമ്മർദ്ദത്തിലാക്കും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ന്യായമായ പല ആവശ്യങ്ങളും വേഗത്തിൽ സാധ്യമാകും. ചില സമ്മർദ്ദങ്ങൾ അനുഭവപ്പെടാവുന്നതാണ്. രണ്ടാം ഭാവത്തിലെ ശനി വാക്കുകളെ മലീമസമാക്കിയേക്കും. രണ്ടാം ഭാവത്തിലെ ശുക്രൻ അതിന് പ്രതിരോധം തീർക്കും. പണ്ഡിതോചിതമായും അർത്ഥഗർഭമായും സംസാരിക്കും. പുതിയ കാര്യങ്ങൾ പഠിച്ചറിയുവാൻ താല്പര്യമുണ്ടാകും. ധനവരവിൽ മങ്ങലുണ്ടാകില്ല. ആറാം ഭാവത്തിലെ ചൊവ്വ തർക്കങ്ങളിലും വ്യവഹാരങ്ങളിലും വിജയം നൽകും. വ്യാഴത്തിൻ്റെ അഞ്ചാം ഭാവത്തിലെ സഞ്ചാരം നേട്ടങ്ങൾ സമ്മാനിക്കും. സന്താനങ്ങൾക്ക് നന്മയും ശ്രേയസ്സും വർദ്ധിക്കും. സന്താനങ്ങൾ മുഖേന സന്തോഷം ഭവിക്കും. രാഹു ജന്മരാശിയിലേക്ക് വരുന്നത് അത്ര അനുകൂലമല്ല. പൂരൂരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശനി പൂരൂരുട്ടാതി നക്ഷത്രത്തിൽ നിന്ന് മാറിയത് ആശ്വാസകരമാണ്. മീനക്കൂറുകാർക്ക് ആദിത്യൻ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ആശാവഹമാണ്. ഉദ്യോഗസ്ഥർക്ക് കൃത്യനിർവഹണം സുഗമമാകും. മേലധികാരികളുടെ പ്രീതി ലഭിക്കും. രാഹു ജന്മനക്ഷത്രത്തിൽ തുടരുന്നതിനാൽ മനസ്സവാച കർമ്മങ്ങളിൽ കരുതൽ വേണം. കുംഭക്കൂറുകാർക്ക് ചൊവ്വ അനുകൂല ഭാവത്തിലാണ്.
എതിരാളികളെ നിഷ്പ്രഭരാക്കും. കോടതി കാര്യങ്ങളിൽ വിജയിച്ചേക്കും. മീനക്കൂറുകാർ അനാവശ്യമായ ശാഠ്യം പുലർത്തും. വ്യാഴം പൊതുവെ അനുകൂലമാണ്. ജീവിത പുരോഗതിക്ക് കാരണമായേക്കുന്നതാണ്. തൊഴിലിൽ വളർച്ചയും പദവിയിൽ ഉയർച്ചയുമുണ്ടാകും. വിവാഹം, സന്താനലബ്ധി എന്നിവയ്ക്ക് ഭാഗ്യം സിദ്ധിക്കും. പുതിയ ഗൃഹം നിർമ്മിക്കുന്നതിനും വാങ്ങുന്നതിനും കാലം അനുകൂലമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏഴര ശനി കാലം എന്ന പോലെ ശനി ഉത്രട്ടാതിയിൽ സഞ്ചരിക്കുന്നു എന്നതും പ്രത്യേകം ശ്രദ്ധിക്കണം. അന്യദേശത്ത് കഴിയുന്നവർക്ക് നാട്ടിലേക്ക് വരാനുള്ള ശ്രമം വൈകുന്നതാണ്. എന്നാൽ പഠനത്തിനോ തൊഴിൽ തേടിയോ വിദേശത്ത് പോകുവാനുള്ള സാഹചര്യം ഒരുങ്ങും. ആദിത്യൻ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ രോഗക്ലേശങ്ങൾക്ക് അയവുണ്ടാകും. സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സുഗമമാകും. തൊഴിൽ തേടുന്നവർക്ക് വരുമാന മാർഗത്തിന് വഴി തെളിയുന്നതാണ്. വ്യാഴത്തിൻ്റെ മാറ്റം അല്പം ആശ്വാസം പകരുന്നതാണ്. ഗൃഹനിർമ്മാണത്തിൽ വേഗതയുണ്ടാകും. പുതിയ വാഹനം വാങ്ങുവാൻ കഴിഞ്ഞേക്കും. ചൊവ്വയുടെ സ്ഥിതി ദുശാഠ്യത്തിന് കാരണമായേക്കും. ഉറ്റവർക്ക് വിഷമം ഉണ്ടാകുവാൻ ഇടയുണ്ട്. രാഹു ജന്മത്തിൽ നിന്നും മാറുന്നത് കുറച്ചൊക്കെ ആശ്വാസകരമാകും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യക്തിജീവിതത്തിലും തൊഴിൽ മേഖലയിലും സമ്മർദ്ദങ്ങൾ ഉണ്ടായേക്കാം. ദമ്പതികൾക്കിടയിൽ പരസ്പരം അകന്നു ജീവിക്കേണ്ട സാഹചര്യം ഉണ്ടാകും. സുഹൃത്ത് ബന്ധങ്ങളിൽ വിള്ളലുണ്ടാകാം. ബന്ധുക്കൾ ചിലപ്പോൾ അകാരണമായി കലഹിച്ചെന്ന് വരാം. കർമ്മരംഗത്ത് ആശ്വാസം അനുഭവപ്പെടും. ചുമതലകളിൽ ഉയർച്ചയുണ്ടാകും. പഠനത്തിനായി അന്യനാട്ടിൽ പോകുവാൻ കഴിയുന്നതാണ്. അഞ്ചാം ഭാവത്തിൽ ചൊവ്വ തുടരുന്നതിനാൽ സന്താനങ്ങളുടെ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്താൻ കഴിഞ്ഞേക്കില്ല. വ്യാഴം നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതും രാഹു ജന്മരാശിയിൽ നിന്നും മാറുന്നതും കുറേയൊക്കെ ആശ്വാസകരമാണ്. പുതിയ ഗൃഹം നിർമ്മിക്കുന്നതിനും വാങ്ങുന്നതിനും കാലം അനുകൂലമാണ്. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്കോ വീട് മോടി പിടിപ്പിക്കുന്നതിനോ ധനം ചെലവായേക്കും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.